അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പരിശുദ്ധ കഅബ ശരീഫിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരനും ഉസ്മാനുബ്നു ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ 109-ാമത്തെ പൗത്രനുമായ ഷേഖ് സ്വാലിഹ് അൽ ഷൈബി അള്ളാഹുവിലേക്ക് യാത്രയായിരിക്കുന്നു. ഇന്ന് രാവിലെ മക്കയിലായിരുന്നു അന്ത്യം. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നത പദവി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഷഹബി കുടുംബത്തിന് കഅബയുടെ സംരക്ഷണ ചുമതല നൽകിയിരുന്നത്. കുടുംബത്തിലെ മുതിർന്ന അംഗം ഇനി ചുമതല ഏറ്റെടുക്കും. ഒരു അക്രമി മാത്രമേ ഷഹബി കുടുംബത്തിൽ നിന്നും കഅബയുടെ ചുമതല ഏറ്റെടുക്കുകയുള്ളൂവെന്ന് പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതിനാൽ അവരല്ലാത്തവരാരും തന്നെ കഅബയുടെ സൂക്ഷിപ്പുകാരായിട്ടില്ല. മക്കയിൽ ജനിച്ച അൽ ഷൈബി ഇസ്ലാമിക പഠനത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി പ്രൊഫസറായി വിരമിച്ച അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവ് കൂടിയാണ്. കഅബയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അൽ ഷൈബിയുടെ കുടുംബത്തിന്റെ ചുമതലയാണ്. കഅബയുടെ അകംപുറം വൃത്തിയാക്കൽ, കഴുകൽ, ഇസ്തിരിയിടൽ, കിസ്വ പിളർന്നാൽ നന്നാക്കൽ, സന്ദർശകരെ സ്വീകരിക്കൽ തുടങ്ങി എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായി ചെയ്തു പോരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ കുടുംബത്തിന് ഈ ചുമതല നൽകിയത്. ഹിജ്റ 8-ാം വർഷം നബിയും സംഘവും മക്ക കീഴടക്കിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ച ദൗത്യമായിരുന്നു ഇത്. അത് ആ കുടുംബം പാരമ്പര്യമായി കൃത്യതയോടുകൂടി തന്നെ ചെയ്തു പോരുന്നു. നമുക്കിനി കുറച്ച് ചരിത്രങ്ങളുടെ താളുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഹിജ്റ 8-ാം വർഷം റമദാൻ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. രക്തച്ചൊരിച്ചിലില്ലാതെ മക്കയും പ്രാന്തപ്രദേശങ്ങളും കീഴടക്കി. വിജയശ്രീലാളിതനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവേശിച്ചു. കഅബക്കരികിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കണമായിരുന്നു. പക്ഷേ അതിന്റെ കവാടങ്ങൾ പൂട്ടിക്കിടക്കുകയായിരുന്നു. താക്കോൽ കഅബയുടെ മുകളിൽ ഒളിച്ചിരിക്കുന്ന ഉസ്മാനുബ്നു ത്വൽഹയുടെ കൈവശമുണ്ടെന്ന് ആരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വാങ്ങാൻ വേണ്ടി അലി റളിയല്ലാഹുവിനെ അയച്ചു.
അലി റളിയല്ലാഹു അൻഹു ഉസ്മാൻ ഇബ്നു ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് താക്കോൽ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അതിന് വിസമ്മതിച്ചതിൻ്റെ കാരണത്താൽ അലി റളിയല്ലാഹു അദ്ദേഹത്തിൽ നിന്ന് താക്കോൽ ബലമായി പിടിച്ചെടുത്ത് കഅബയുടെ കവാടം തുറന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ പ്രവേശിക്കുകയും നിസ്കരിക്കുകയും ചെയ്തു. കഅബയുടെ അകത്തിരിക്കുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അമ്മാവനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, കഅബയുടെ താക്കോൽ എനിക്ക് നൽകിയാലും അത് നമ്മുടെ കുടുംബത്തിന് ഒരു ബഹുമതി കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും ഉരുവിട്ടില്ല. പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം മാറി, നെറ്റി വിയർത്തു. വഹി ഇറങ്ങുന്നതിൻ്റെ അടയാളമായിരുന്നു ഇത്. വഹി ഇറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെ ശാരീരികമായ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം അർത്ഥം വരുന്ന ഒരു ആയത്തോതി: വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട അമാനത്ത് അവയുടെ അവകാശികൾക്ക് നിങ്ങൾ കൊടുത്തു വീട്ടണമെന്നും ജനങ്ങൾക്കിടയിൽ നിങ്ങൾ തീർപ്പ് കൽപ്പിക്കുകയാണെങ്കിൽ നീതിയോടെ തീർപ്പ് കൽപ്പിക്കണമെന്നും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. എത്രയോ നല്ല ഉപദേശമാണ് അവൻ നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായും എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാകുന്നു അള്ളാഹു. ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം ഉസ്മാനുബ്നു ത്വൽഹയെ അന്വേഷിക്കുകയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിച്ച് ഇത് ഉസ്മാനുബ്നു ത്വൽഹക്ക് തിരിച്ചേൽപ്പിക്കാൻ കൽപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹു ഉസ്മാനുബ്നു ത്വൽഹത്തിൻ്റെ അടുത്തു ചെന്ന് താക്കോൽ തിരിച്ചു കൊടുത്തിട്ട് ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, ഞങ്ങളോട് ക്ഷമിക്കണം. ഉസ്മാനുബ്നു ത്വൽഹ തെല്ലൊന്ന് അത്ഭുതത്തോടെ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അലി, ഏതാനും സമയങ്ങൾക്ക് മുമ്പ് താങ്കളല്ലേ എന്നോട് വളരെ പരുഷമായി പെരുമാറുകയും താക്കോൽ ബലമായി പിടിച്ചെടുക്കുകയും ചെയ്തത്? ഇപ്പോൾ എന്തുകൊണ്ടിങ്ങനെ സൗമ്യതയിൽ പെരുമാറുന്നു? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉസ്മാനെ, അള്ളാഹുവാണ് സത്യം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അവകാശത്തിന് അള്ളാഹു ഖുർആൻ ഇറക്കിയിരിക്കുന്നു. കഅബയുടെ താക്കോൽ അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചേൽപ്പിക്കാൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിക്കുകയുണ്ടായി. അത് കാരണത്താലാണ് ഞാൻ നിങ്ങൾക്കിത് തിരിച്ചേൽപ്പിച്ചത്. ഇത് കേൾക്കേണ്ട താമസം ഉസ്മാനുബ്നു ത്വൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും ഇറങ്ങി. ഖുർആൻ ആയത്തായിട്ടല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള നിർദ്ദേശമായിട്ടാണ് വന്നത്. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദെ, എഴുന്നേൽക്കുക.
എന്നിട്ട് ഉസ്മാനെ അറിയിക്കുക, കഅബയുടെ താക്കോൽ അന്ത്യനാൾ വരേക്കും താങ്കളുടെ തലമുറകളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന്. സൂറത്തുൻ നിസായിലെ മുകളിൽ സൂചിപ്പിച്ച ആയത്ത് പരിശുദ്ധ കഅബക്കകത്ത് ഇറങ്ങിയ ഒരേ ഒരു ആയത്താണ്. അതും ഒരു അമുസ്ലിമിനു വേണ്ടിയായിരുന്നു. ഇതാണ് ഇസ്ലാമിലെ നീതി, ഉദാത്തമായ നീതിയുടെ അടയാളം. പച്ചയായി നിലനിൽക്കുന്നതിന്റെ ഉദാഹരണമാണ് ആ താക്കോൽ. ഉസ്മാനുബ്നു ത്വൽഹക്കും കുടുംബത്തിനും പരിശുദ്ധ കഅബയുടെ സൂക്ഷിപ്പ് എന്നത് മഹത്തായ പദവി തന്നെയായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ആ പദവി തലമുറകളായി ഇപ്പോഴും തുടർന്നു വരികയാണ്. കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനെ സാദിം എന്ന് പറയുന്നു. വിശുദ്ധ കഅബയുടെ പരിപാലനത്തിനുള്ള പൂർണ്ണ അവകാശം സാദിനിൽ നിക്ഷിപ്തമാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ ആ പാരമ്പര്യം ആ കുടുംബത്തിൽ നിക്ഷിപ്തമായി ആ കുടുംബം നിർവഹിച്ചു പോരുകയാണ്. ഓരോ വിശ്വാസിക്കും ഈ ചരിത്രത്തിൽ നിന്ന് വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. നാഥൻ ഇന്ന് മരണപ്പെട്ട സ്വാലിഹൽ ഷഅബിക്ക് സ്വർഗത്തിൽ ഉന്നത പദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.